മിനി സ്ക്രീൻ ടെലിവിഷൻ ആരാധകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന kudumbavilakku എന്ന പരമ്പര. ആദ്യത്തെ സീസണിൽ ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിരിക്കുന്നു ഈ പരമ്പരയ്ക്ക്. എന്നാൽ സീസൺ ടു വന്നതിനെ തുടർന്ന് സുമിത്രയ്ക്ക് അനുകൂലമായ നിലപാടുകളാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. പ്രേക്ഷകർ സുമിത്രയുടെ നിലപാടുകൾ വളരെ നല്ലതാണ് എന്നുള്ള അഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. നമ്മുടെ അനിരുദ്ധ് ചെന്ന് കണ്ടിരിക്കുകയാണ് രഞ്ജിതയെ. ഇതേ തുടർന്ന് രഞ്ജിത സുമിത്ര ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യം ഇതുവരെ അനിരുദ്ധ് മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് പുതിയൊരു അവസരം ഉണ്ടാക്കുന്നതിനായുള്ള നീക്കം ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യമൊക്കെ ഇത് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ നമ്മുടെ അനിരുദ്ധ് തയ്യാറാകുന്നുവെങ്കിലും അനന്യ ഒടുവിൽ അപ്രതീക്ഷിതമായി സത്യങ്ങൾ വെളിപ്പെടുത്തിയത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ അനിരുദ്ധിനെ. അമ്പലത്തിൽ വെച്ച് സുമിത്രയെ കണ്ടു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഉടൻ തന്നെ തനിക്കും തൻ്റെ അമ്മയെ കാണണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ് നമ്മുടെ അനിരുദ്ധ്. ഇതേ തുടർന്ന് അന്വേഷണവുമായി മുന്നോട്ട് പോവുകയും ഒടുവിൽ തൻ്റെ അമ്മയെ അനിരുദ്ധ് കണ്ടുമുട്ടുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് നമ്മുടെ രഞ്ജിതയുടെ പദ്ധതികൾക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.